നമസ്കാരം എല്ലാവർക്കും. ഓക്കെ, ഒരു റിലേഷൻഷിപ്പ് റീഡിംഗ് ഇടാമെന്ന് വിചാരിച്ചു. ഇതിവിടെ ഞങ്ങൾക്കിപ്പോൾ നേരത്തെ ഏർലി മോർണിംഗ് ആണ്. ഞാൻ രാവിലെ എഴുന്നേറ്റ് ഉടനെ വേഗം ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് രാത്രി അവിടെ മീൻസ് ഈവനിങ് അവിടെ കാണാൻ കിട്ടാൻ പോലെ. ഓക്കെ, ഞാനിത് റെക്കോർഡ് ചെയ്ത് അപ്ലോഡ് ചെയ്യുമ്പോഴേക്കും സമയമായിക്കോളും. Okay, so let's see. Relationship റീഡിങ്ങിൽ ഇന്ന് എടുക്കാൻ പോകുന്ന ക്വസ്റ്റ്യൻ, നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിൽ ഇപ്പം എന്താ നടക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, നമ്മുടെ ഇടയ്ക്കിടയ്ക്ക് നമ്മളൊരു സ്പൈ വർക്ക് ചെയ്യാറുണ്ട്. സോ അതായിട്ട് കണക്കാക്കാം. നമ്മളിപ്പോൾ പേഴ്സൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ എന്താ നടക്കുന്നത് നോക്കാം. അവർ ലൈക്ക് 3rd party ഉണ്ടോ ഇല്ലേ, എല്ലാ കാര്യങ്ങളും ലൈക്ക് ഡെപ്തിൽ എന്തൊക്കെ അറിയാൻ പറ്റുമോ എല്ലാം. ഓക്കെ, അവരുടെ ജീവിതത്തിൽ ഇപ്പോൾ എന്താ നടക്കുന്നത് നമുക്കൊരു ഒളിഞ്ഞു നോട്ടം എന്ന് പറയാം. Let's see our life എന്തൊക്കെയാണ് ചെയ്യുന്നത്, എന്താ നിങ്ങളോടുള്ള ഫീലിങ്സും നോക്കും ഞാൻ. ഓക്കെ, നമുക്ക് മെസ്സേജസും എടുക്കാം. ഓക്കെ, പേഴ്സൻ്റെ ലൈഫിൽ ഇപ്പം എന്താ നടക്കുന്നത്? വ്യൂവേഴ്സിൻ്റെ പേഴ്സൻ്റെ ലൈഫിൽ 3 ഓഫ് സോർഡ്സ് റിവേഴ്സ് ആണ്. ഓക്കെ, ഇതിൽ രണ്ടും ഉണ്ട് ഇവിടെ. ഒരു ഭാഗത്ത് ശരിക്കും 3 ഓഫ് സോർഡ്സ് കാർഡിൻ്റെ മീനിങ്ങും ഉണ്ട്, ഒരു ഭാഗത്ത് 3 ഓഫ് സോർഡ്സിൻ്റെ റിവേഴ്സുമാണിത്. ഓക്കെ, സോ എനിവേ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. 3 of swords reverse, 2 of cups reverse ആണ് ഇവിടെ. ഓക്കെ, 7 ഓഫ് കപ്സും റിവേഴ്സ് ആണ്. കുറേ റിവേഴ്സ് വന്നിട്ടുണ്ടല്ലോ, ശരിയല്ലേ? Shuffling, it's okay. 2 of swords upright. Okay, and Emperor reverse. Okay okay, എന്താണ് ഇവിടെ ഈ 3 ഓഫ് സോർഡ്സ് ഇവിടെ എന്താ വന്നിരിക്കുന്നത്? Empress reverse. Okay, great. Queen of Pentacles. Queen of Pentacles reverse ആണിത്. ഏസ് ഓഫ് കപ്സ് അപ്രൈറ്റ് ആണ്, very good. High Priestess upright and 3 of Pentacles reverse. Okay, 9 of Swords bottom ഉണ്ട് ഇവിടെ. 9 of Swords actually reverse ആണിത്.
Okay, person actually over തിങ്കിങ്ങിൽ നിന്നൊക്കെ പുറത്ത് വരുന്നതായിട്ടാണ് ഇവിടെ എനിക്ക് കാണുന്നത്. ഒരു തരത്തിൽ ഇവിടെ എനിക്ക് പോസിറ്റിവിറ്റിയാണ് ഫീൽ ചെയ്തത്. കാർഡ്സ് കുറേ റിവേഴ്സ് ഉണ്ട്, പക്ഷേ നെഗറ്റീവ് കാർഡ്സ് ആണ് റിവേഴ്സിൽ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ നല്ലതാണ്. ഓക്കെ, ഞാൻ പറയാം, ചുരുക്കി പറയാം. ഓക്കെ, ഇവിടെ സിറ്റുവേഷൻ എനിക്ക് കാണുന്നത് എന്താണെന്ന് വെച്ചാൽ person ഹാർട്ട് ബ്രേക്ക് നിന്ന് പുറത്ത് വരുന്നതായിട്ടാണ് എനിക്ക് കാണുന്നത്. ഓക്കെ, അവരെ ലൈഫിൽ കുറച്ച് പ്രോബ്ലംസ് ഉണ്ട്. ഓക്കെ, അതിലിവിടെ മെയിൻലി എനിക്ക് 3rdpartysituation എനിക്ക് കാണുന്നുണ്ട്. ക്വീൻ ഓഫ് എംപ്രസും ക്വീൻ ഓഫ് പെന്റിക്കിൾസും ഒക്കെ ഉണ്ട്. സോ ഫാമിലിയിൽ എംപ്രസും ഉണ്ട്, എംപ്രറും ഉണ്ട്. സോ അവർ മാരീഡ് ആയിരിക്കാം. ഓക്കെ, അവർ മോസ്റ്റ്ലി നിങ്ങളുടെ person മാരീഡ് ആയിരിക്കും, അല്ലെങ്കിൽ അവർ ഏതെങ്കിലും ലൈക്ക് മാരീഡ് പേഴ്സണുമായിട്ടുള്ള ഇൻവോൾവ്മെൻറ്റ് എന്ന രീതിക്ക് പറയാം. ഓക്കെ, ഇത് നിങ്ങളുടെ ഭാഗത്തല്ല ഞാൻ സംസാരിക്കുന്നത്, നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്ത് മാത്രമാണ്. സോ person ഒന്നുമില്ലെങ്കിൽ അവർ ഞാൻ പറഞ്ഞ പോലെ മാരീഡ്, അല്ലെങ്കിൽ അവരേതെങ്കിലും മാരീഡ് വ്യക്തിയുമായിട്ടുള്ള ഇൻവോൾവ്മെൻറ്റ് ഉണ്ടാവും അവർക്ക്. 3rdpartysituation തന്നെയാണ് ഹൈപ്സസിൻ്റെ ഇവിടെ. സോ തീർച്ചയായിട്ടും അവിടെ ഒരു 3rdpartysituation ആണ്. ഏതെങ്കിലും മാരീഡ് ആയിട്ടുള്ള വ്യക്തികളുമായിട്ട് ഒരു റിലേഷനോ എന്തെങ്കിലും ഉണ്ടാവാം. ആ 3rdpartysituationലേക്ക് പോയി കാണാം. ഓക്കെ, ചിലപ്പോൾ ഓൾറെഡി മാരീഡും ആവാം, അങ്ങനെയുണ്ട്. ക്വീൻ ഓഫ് പെന്റിക്കിൾസും ഉണ്ട് ഇവിടെ. സോ അവരൊരു കമ്മിറ്റഡ് റിലേഷൻഷിപ്പിലാണ്, ഡെഫിനറ്റ്ലി കമ്മിറ്റഡ് റിലേഷൻഷിപ്പാണ്. സോ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മാരീഡ് ആവാൻ വളരെയധികം ചാൻസസ് ഉണ്ട്. മാരേജിൽ പ്രോബ്ലംസ് നടക്കുന്നുണ്ട് ഇപ്പോൾ. ഓക്കെ, മാരേജിൽ അതായത് ഇവിടെ ടു ഓഫ് കപ്സ് റിവേഴ്സാണ് വന്നിരിക്കുന്നത്. ടു ഓഫ് കപ്സ് ഇപ്പോൾ നമ്മൾ സാധാരണ പറയുകയാണെങ്കിൽ സോൾമേറ്റ് എന്ന രീതിക്കാണ് എടുക്കുക, ബട്ട് ഇവിടെ റിവേഴ്സാണ്. ആൻഡ് ആക്ച്വലി ഇത് നല്ലതാണ്, നിങ്ങളെക്കുറിച്ചല്ല ഇത് മനസ്സിലാക്കുക. ഓക്കെ, നിങ്ങളുടെ പേഴ്സണിൻ്റെ ലൈഫാണ്. സോ അവരിപ്പോൾ ആരെയാണോ അവർ അവരുടെ സോൾമേറ്റ് എന്ന് കരുതിയത്, അല്ലെങ്കിൽ അവരെ ലൈക്ക് പാർട്ട്ണർ എന്ന് കരുതിയത്, മേ ബി മാരീഡ് ആണെങ്കിൽ ഹസ്ബൻഡോ വൈഫോ ആരോ ആയിക്കോട്ടെ. ഓക്കെ, അവരതിന് എല്ലാം ചെയ്തിട്ടുണ്ടെങ്കിൽ, അവർക്ക് വേണ്ടി എല്ലാം ചെയ്തു കൊടുത്തു, എല്ലാം അവർ ഫാമിലി നന്നായിട്ട് കെയർ ചെയ്തു, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അവിടെ അവർ തമ്മിൽ മേ ബി കുറച്ച് പേർക്ക് ലീഗലൊന്നും എനിക്ക് കാണുന്നില്ല, ബട്ട് I think ഒരു സെപ്പറേഷൻ്റെ ഒരു ഫീലിംഗ് വരുന്നുണ്ട്. ഓക്കെ, അല്ല ഇനിയിപ്പോൾ വേറെ സപ്പോസ് ഞാൻ പറഞ്ഞ പോലെ വേറെ ആരോടെങ്കിലും ഇൻവോൾവ് ആയിരുന്നെങ്കിലും അവിടെയും ഒരു സെപ്പറേഷനാണ് കാണുന്നത്. അവർ ആരുടെയെങ്കിലും അട്രാക്റ്റായിട്ട് പോയിട്ടുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഓക്കെ, അവിടെ ഒരു എന്താ പറയുക, അതിൽ നിന്നൊരു സെപ്പറേഷനാണ് എനിക്ക് കാണുന്നത്. ടു ഓഫ് കപ്സ് പറയുമ്പോൾ നമ്മൾ സോൾമേറ്റ് എനർജി വളരെ സ്നേഹത്തോടെ ഉള്ളത്, ഇവിടെ ആ സ്നേഹം പോയി എന്ന രീതിക്കാണ്. ഓക്കെ, അങ്ങനെ മനസ്സിലാക്കിയാൽ മതി. ഇവിടെ ത്രീ ഓഫ് സോർട്സ് റിവേഴ്സ് ആണ്. റിവേഴ്സ് ത്രീ ഓഫ് സോർട്സ് പറയുമ്പോൾ നമ്മൾ ഹാർട്ട് ബ്രേക്ക് ആണ് പറയുക, പക്ഷേ ഹാർട്ട് ബ്രേക്ക് നിന്ന് പുറത്ത് വരികയാണ്. സോ ഒരു തരത്തിൽ പേഴ്സൻ്റെ ലൈഫിൽ ചില കാര്യങ്ങൾ I think നടക്കുന്നുണ്ടായിരുന്നു, അവരെ വേദനിപ്പിച്ച ചില കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം, അതിൽ നിന്ന് അവർ പുറത്ത് വരുന്നതായിട്ടാണ് എനിക്ക് കാണുന്നത്. ഓക്കെ, അതായത് ആ ഒരു ഫീലിംഗിൽ നിന്ന് അവർ പുറത്ത് വരികയാണ്. അതായത് അവർ ആ ഒരു വേദനിപ്പിച്ച കാര്യങ്ങൾ, വിഷമിപ്പിച്ച കാര്യങ്ങൾ, അതിൽ നിന്ന് അവർ പുറത്ത് വരികയാണ്. എനിക്ക് ഇവിടെ സെവൻ ഓഫ് കപ്സ് റിവേഴ്സ് ആണ് ആൻഡ് ഏസ് ഓഫ് കപ്സ് ഉണ്ട്. സോ എനിക്ക് മനസ്സിലാവുന്നത് എന്താണെന്ന് വെച്ചാൽ person കുറച്ച് നെഗറ്റീവ് കാര്യങ്ങളിലേക്ക് പോയിരുന്നു. ഓക്കെ, അവർ അതായത് നല്ലതല്ലാത്ത ചില കാര്യങ്ങളിലേക്ക് അവർ പോയിരുന്നു. ഇപ്പം അവർക്ക് പക്ഷേ അതിന് നല്ല റിഗ്രറ്റ് ഉണ്ട്. ഓക്കെ, അവർ ചെയ്ത തെറ്റുകൾക്ക് ഇപ്പോൾ അവർക്ക് നല്ലോണം റിഗ്രറ്റ് ഉണ്ട്. അതിപ്പോൾ ഞാൻ പറഞ്ഞ പോലെ 3rd party ആണെങ്കിലും ശരി, വേറെ എന്തെങ്കിലും അഡിക്ഷൻസോ കാര്യങ്ങളോ എന്ത് തന്നെ ആയിക്കോട്ടെ. ഓക്കെ, എല്ലാത്തും എല്ലാം ഇപ്പോൾ അവർ തിരിച്ചു വന്ന് ഒരു ഒരു വേദനിപ്പിക്കാൻ, എന്താ പറയുക, അവർ ശരിക്കും നൈറ്റ് മെയർസ് വരുന്നു എന്ന് പറയാം. ഓക്കെ, പേടി സ്വപ്നങ്ങൾ വരുന്നു എന്ന് പറയാം. ഓക്കെ, റിഗ്രറ്റ്, അവർ രാത്രിയൊക്കെ ആലോചിക്കുമ്പോൾ അവർക്ക് റിഗ്രറ്റാണ് ഫീൽ ചെയ്യുന്നത്, ദാറ്റ് അവർ തെറ്റ് ചെയ്തു പോയി എന്നുള്ള തിരിച്ചറിവ്. ഓക്കെ, ഇവിടെ ഏസ് ഓഫ് കപ്സ് അപ്രൈറ്റ് ആണ് ഇവിടെ വന്നിട്ടുള്ളത്. സോ അവിടെ എനിക്ക് കാണുന്നത് എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഒരു ബ്ലെസ്സിങ് വന്നത് അവരുടെ ജീവിതത്തിൽ, എനിക്കിപ്പോൾ അത് നിങ്ങളെ പറയാൻ പറ്റുള്ളൂ. ഓക്കെ, ആ ബ്ലെസ്സിങ് അവർ കണ്ടില്ല അവരുടെ ലൈഫിൽ. ഓക്കെ, അതുകൊണ്ട് ഇപ്പോൾ അവർ ആ റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. അവർ ആ ഏസ് ഓഫ് കപ്സ് അവർ നിങ്ങൾക്ക് തന്നില്ല, അല്ലെങ്കിൽ നിങ്ങളെ ചൂസ് ചെയ്തില്ല എന്നുള്ളൊരു കാര്യം. ഓക്കെ, അവർ ഈ സെവൻ ഓഫ് കപ്സ് പറയുമ്പോൾ നമുക്ക് കുറേ ഓപ്ഷൻ ഉണ്ട് എന്നാണ്. അപ്പോൾ അവർ വേറെ പല ഓപ്ഷനിലേക്കും പോയി. അവർ ജോലിക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തു, ഫാമിലിക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തു, അല്ലെങ്കിൽ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ട്. ഓക്കെ, നിങ്ങളെയും വേദനിപ്പിച്ചിട്ടുണ്ട്. മേ ബി നിങ്ങൾ പുറത്ത് വരുന്നതായിരിക്കാം, ഇത് അങ്ങനെയും പറയാം. ഓക്കെ, മേ ബി ഇപ്പം നിങ്ങൾ ആ ഒരു ഹാർട്ട് ബ്രേക്ക് എന്നൊക്കെ നിങ്ങൾ പുറത്ത് വന്ന് കാണും, ഇവർ ചീറ്റ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിലും ശരി. ഓക്കെ, അപ്പോൾ I think ഇവിടെ person ഒരുപാട് റിഗ്രറ്റിലിരിക്കുകയാണ്. ഓക്കെ, അവർക്ക് മനസ്സിലാവുന്നുണ്ട് ദാറ്റ് അവർ ചെയ്ത് തെറ്റായിപ്പോയി എന്നുള്ള മനസ്സിലാവുന്നുണ്ട്. അവർക്ക് കിട്ടിയ ഒരു ബ്ലെസ്സിങ് അവർ കണ്ടില്ല. ഓക്കെ, അവരതിനെ സ്വീകരിച്ചില്ല. അവർ മറ്റു പലതിലേക്കും അവരെ ശ്രദ്ധ പോയി, അവർ മറ്റു പലതിനും ഇമ്പോർട്ടൻസ് കൊടുത്തു. നിങ്ങളെ വേദനിപ്പിച്ച റിഗ്രറ്റ് അവർക്ക് തീർച്ചയായിട്ടും ഉണ്ട്. ആൻഡ് ഇത് നമ്മുടെ ടു ഓഫ് സോഡ്സിന് ഒരു തീരുമാനം എടുക്കാൻ ശ്രമിക്കുന്ന പോലെയാണ്. ഒരു ഡിസിഷൻ എടുക്കാൻ person ആലോചിക്കുന്നുണ്ട്. ഓക്കെ, പക്ഷെ അവർക്ക് അറിയുന്നില്ല എന്ത് വഴിയാണ് ഇനിയിപ്പോൾ ഞാൻ ചെയ്യേണ്ടത് എന്നുള്ളത് അറിയുന്നില്ല. ഇവിടെ കുറച്ച് ഒരു കൺഫ്യൂസ്ഡ് സ്റ്റേറ്റ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അവരെ മനസ്സിൽ ഒരുപാട് കാര്യങ്ങൾ കിടക്കുന്നുണ്ട്. മേ ബി അവർ നിങ്ങളോട് തുറന്നു പറയുന്നില്ല. ഇൻറ്റ്യൂഷൻ വെച്ചിട്ട് അവർക്ക് മനസ്സിലാവുന്നുണ്ട് ദാറ്റ് അവരെ ഭാഗത്ത് തെറ്റ് പറ്റി പോയിട്ടുണ്ട്. ആൻഡ് 3rd partysituation ഉണ്ട് എന്തായാലും. അപ്പോൾ തേർഡ് പാർട്ടിയിലേക്ക് അവർ അട്രാക്റ്റ് ആയിട്ട് പോയതായിരിക്കാം, ആ കാര്യമുണ്ട്. ബട്ട് ഇപ്പോൾ അവർ ഈ എംപ്രസ്, എംപ്രർ, ഇത് രണ്ടും റിവേഴ്സാണ് വന്നിരിക്കുന്നത്. ഓക്കെ, രണ്ടും റിവേഴ്സ് എന്ന് പറഞ്ഞാൽ തന്നെ ആ ഒരു ഇപ്പോൾ അവർ മാരീഡ് ആണെങ്കിൽ തന്നെ ആ ബന്ധത്തിൽ അവർ അറ്റാച്ച്മെൻറ്റ് ഇല്ലാതെയായി. ഓക്കെ, അവർ അവിടെ അറ്റാച്ച്മെൻറ്റ് ഇല്ല, അവർ കമ്മിറ്റ്മെൻ്റ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആണെങ്കിൽ അതില്ലാതെ ആവുന്നുണ്ട്. ടു ഓഫ് കപ്സ് റിവേഴ്സ്, ഇത് മൂന്നും കൂടി നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം. ഓക്കെ, അതായത് മറ്റ് ഓരോരുത്തരും അവനവൻ്റെ കാര്യം നോക്കി പോവുകയാണ്. ഓക്കെ, ഇപ്പോൾ മാരീഡ് ആണെങ്കിൽ ചിലപ്പോൾ ഒരു സെപ്പറേഷൻ്റെ വക്കിലായിരിക്കാം, അല്ലെങ്കിൽ കുറച്ച് പേർക്ക്, എല്ലാവർക്കും അല്ല, അറ്റ്ലീസ്റ്റ് our family wise I think അവർ വലിയ നല്ലൊരു സിറ്റുവേഷനിലല്ല ഇപ്പോൾ മാരീഡ് ആണെങ്കിൽ. ഓക്കെ, അല്ല ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വേറെ റിലേഷൻഷിപ്പൊക്കെ ആണെങ്കിലും അവരതിലും ഹാപ്പി അല്ല. ഓക്കെ, അവിടെ ആ ഒരു സ്നേഹം മുമ്പ് ഉണ്ടായിരുന്നത് ഇപ്പം ഇല്ലാതെ ആയിട്ടുണ്ട്. അവർ തമ്മിലുള്ള അറ്റാച്ച്മെൻറ്റ് വന്നത് ഇല്ലാതെ ആയിട്ടുണ്ട്. നിങ്ങളെ വേദനിപ്പിച്ച് ചെയ്യുന്നെല്ലാം ശരിക്കും അവർക്കൊരു തിരിച്ചടി കിട്ടുകയാണെന്ന് എടുക്കാം. ഓക്കെ, അവർക്കിപ്പോൾ യൂണിവേഴ്സ് കർമ്മ കൊടുക്കുക തന്നെയാണ്. ഇവിടെ ചില കാര്യങ്ങൾ മറഞ്ഞിരിക്കുന്നുണ്ട് എന്നും കാണുന്നുണ്ട്. അവർക്കും ക്ലാരിറ്റി കിട്ടുന്നില്ല. ഓക്കെ, ഇത് രണ്ടിലും മൂണാണ്, കുറച്ച് ഡാർക്ക് ഒരു ഇതാണ്. സോ ഇവിടെ ആ പേഴ്സണിന് ഒരു ക്ലാരിറ്റി കിട്ടുന്നില്ല റിലേഷൻഷിപ്പിൽ. ഇനിയിപ്പോൾ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്, അവരുടെ ലൈഫിൽ അവരെന്ത് തീരുമാനമെടുക്കും എന്നുള്ള ഒരു തിരിച്ചറിവ് അവർക്ക് കിട്ടുന്നില്ല. അവർ കൺഫ്യൂഷനിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ആൻഡ് ഇവിടെ ത്രീ ഓഫ് പെന്റിക്കിൾസ് റിവേഴ്സ് ആണ്. സോ ശരിക്കും ഞാൻ പറഞ്ഞില്ലേ, തേർഡ് പാർട്ടിയുമായിട്ട് സിറ്റുവേഷൻ ഉണ്ടായിരുന്നെങ്കിൽ അവിടെ ഇപ്പോൾ അവർ കൊളാബറേഷൻ മീൻസ് ആ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഇല്ല. അവർ തമ്മിൽ ഇടയിൽ എപ്പോഴോ I think ആ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായി കാണാം. ഓക്കെ, ആ റിലേഷൻഷിപ്പ് പക്ഷേ ഇപ്പോൾ അതില്ലാതെ ആയിട്ടുണ്ട്. അവർ തമ്മിൽ ഒന്നുമില്ലെങ്കിൽ സെപ്പറേഷൻ ആയിരിക്കും, അല്ലെങ്കിൽ വിട്ടുപോയി കാണാം. 3rdpartysituation എൻഡായി എന്നും പറയാം. ഓക്കെ, 3rdpartysituation എൻഡായിട്ടുണ്ട് ഇവിടെ. കാരണം ഇവിടെ ആൻഡ് person സ്ട്രെസ് എന്ന് പക്ഷെ പുറത്ത് വരുന്നുണ്ട്. എനിക്ക് ഈ രണ്ട് കാർഡും എനിക്ക് ആക്ച്വലി അവർ ചെയ്ത തെറ്റുകൾ അവർക്ക് റിയലൈസേഷൻ വന്നപ്പോൾ ഓക്കെ, I think അവർ ആ സ്ട്രെസ്സൊന്നും പുറത്ത് വരണ്ട. ഇപ്പോൾ അവർക്ക് മേ ബി ഇനി ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി മാത്രം അവർ വെയിറ്റ് ചെയ്യുകയാണ്. ഞാൻ ഈ നെക്സ്റ്റ് എന്ത് ചെയ്യണം എന്നുള്ള ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന പോലെയാണ്. ഇപ്പോൾ അവർക്ക് ആക്ച്വലി ചിലപ്പോൾ അവർ ഒരു സ്റ്റേറ്റസ് പോയി, മറ്റുള്ളവരുടെ മുമ്പിൽ റെസ്പെക്റ്റ് പോയി, എല്ലാം പറയാം. I think എന്തൊക്കെയോ നടക്കുന്നുണ്ട് അവരുടെ ലൈഫിൽ. ഓക്കെ, അവർ ചെയ്തു പോയ തെറ്റ് അവർക്ക് തീർച്ചയായിട്ടും മനസ്സിലാവുന്നുണ്ട്. ഓക്കെ, ഞാൻ വേറെ ഡെക്ക് എടുക്കാം, ഇത് വേണ്ട. ഓക്കെ, നിങ്ങളെക്കുറിച്ചുള്ള ഫീലിങ്സ് ഒന്ന് എടുക്കട്ടെ. ഈ ഒരു അവസ്ഥയിൽ 3rd പാർട്ടിയുമായിട്ടുള്ള സിറ്റുവേഷൻ ആണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ അത് ബ്രേക്കപ്പോ, ഒന്നുമില്ലെങ്കിൽ ബ്രേക്കപ്പ് അല്ലെങ്കിൽ സെപ്പറേഷൻ അല്ലെങ്കിൽ ഡൈവേഴ്സ്, എന്ത് തന്നെ സിറ്റുവേഷൻ അനുസരിച്ചിട്ട് എനിക്ക് 3rd party മാറി പോകുന്നതായിട്ട് പറയാം തീർച്ചയായിട്ടും. ഓക്കെ, ഞാനിതിൽ ഈ ഡെക്ക് സാധാ ഡെക്ക് എടുക്കാനിപ്പോൾ. നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണ് പേഴ്സണിന്? Eight of Cups, Two of Wands. Okay. <laughs> Okay, നിങ്ങൾ തമ്മിൽ സെപ്പറേഷൻ ആണിപ്പോൾ I think. Okay, Seven of Cups വീണ്ടും വന്നിട്ടുണ്ട്. person നിങ്ങളുമായിട്ട് സെപ്പറേഷനിലായിരിക്കാം, നിങ്ങളെ വിട്ട് മാറിപ്പോയി കാണാം, 3rd പാർട്ടിക്ക് വേണ്ടി വിട്ടു പോയതായിരിക്കും. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങളായിരിക്കാം മാറിപ്പോയത്. മേ ബി നിങ്ങൾ തീരുമാനിച്ച് കാണാം എനിക്കിങ്ങനെ ബന്ധം വേണ്ട, നിങ്ങൾ തീരുമാനിച്ച് കാണാം. എന്ത് തന്നെയായാലും ശരി. ഓക്കെ, ഇനി person ആഗ്രഹിക്കുന്നത് നിങ്ങളുമായിട്ട് വീണ്ടും ഒരു മുന്നോട്ട് റിലേഷൻഷിപ്പ് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ അവർക്ക് ഒന്നാമത് അവർ ചെയ്തു പോയ തെറ്റിൻ്റെ റിഗ്രറ്റ് എന്ന് പറയാം. ഓക്കെ, അവർ നിങ്ങളെ നഷ്ടപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയാം. അവർ പക്ഷേ തുറന്നപ്പോൾ നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നില്ല. I think അതാണ് ഇവിടെ മെയിൻ ഇഷ്യൂ. ഇവിടെയും നമ്മൾ മൂൺ കാർഡ് ഉണ്ടായിരുന്നു. അവർ മനസ്സിലുള്ളതൊന്നും തുറന്ന് പറയുന്നില്ല, അവർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല. I think അവരെല്ലാം ഹോൾഡ് ബാക്ക് ചെയ്യാണ് ഇപ്പോൾ. ഓക്കെ, ഒരു അല്പം നിങ്ങളുടെ അടുത്തും മാറി നിൽക്കുന്നുണ്ടെന്ന് പറയാം. ഇപ്പം അവർ ഒരു പുതിയ തുടക്കം ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, പുതിയ തുടക്കം വേണം നിങ്ങൾ തമ്മിൽ എന്നുള്ള ഒരു ആഗ്രഹമുണ്ട്. പക്ഷേ ഇപ്പോൾ അവർ ആ സമയം എടുക്കുകയാണ്. അതായത് അവരൊന്ന് മാറി നിൽക്കുന്നുണ്ടെങ്കിൽ അവർ ആ സമയമെടുത്ത് ചിന്തിക്കുകയാണ് ഇപ്പോൾ. ഹെർമിറ്റ് മോഡ് എന്ന് പറയുമ്പോൾ ശരിക്കും എല്ലാം നമ്മൾ അവനവൻ്റെ ഉള്ളിലേക്ക് നോക്കി നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളൊരു ലെവലാണ്. ഓക്കെ, അപ്പോൾ അവർ ചെയ്തു പോയ തെറ്റുകളായാലും അല്ലെങ്കിൽ അവരെന്താണ് മാറ്റേണ്ടത് എന്നുള്ള ഒരു ചിന്തയിലാണ് ഇപ്പോൾ അവർ. ഓക്കെ, അതുകൊണ്ടാണ് സൈലൻ്റ് ആയിട്ടിരിക്കുന്നത്. ഇതും ആക്ച്വലി സെപ്പറേഷൻ്റെ തന്നെയാണ് കാണിക്കുന്നത്. 4 4 ഉണ്ട് ഇവിടെ. യെസ്, നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് ഓക്കെ ഇപ്പോൾ I think ഒരു ചെറിയ ബ്രേക്കിലായിരിക്കും, ടെമ്പററി സെപ്പറേഷൻ ആയിരിക്കാം, അങ്ങനെ ഒരു പെർമനൻ്റ് അല്ല ഇത്. നിങ്ങളോടുള്ള ഫീലിങ്സ് ആക്ച്വലി 3rd പാർട്ടിയിൽ നിന്ന് വാക്ക് അവേ ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നും തോന്നുന്നുണ്ട് എനിക്ക്. എനിവേ, ഓക്കെ, person നമ്മുടെ വ്യൂവേഴ്സിനോടുള്ള ഫീലിങ്സ് പ്ലീസ്. 3rd party ഉണ്ട്, ഡെഫിനറ്റ്ലി 3rd party ഉണ്ട്, 3rd party situation ആണ്. പക്ഷെ അതിൽ അവർ ചൂസ് ചെയ്യുന്നത് നിങ്ങളെയാണ്. ഓക്കെ, അവർ നിങ്ങളെയാണ് ചൂസ് ചെയ്യുന്നത്. നിങ്ങളെ കാണുന്നത് അവർ വളരെ ലൈക്ക് ഒരു അണ്ടർസ്റ്റാൻഡിങ് person, വളരെ കെയറിങ് person. നിങ്ങളവരെ ലൈക്ക് ലൈക്ക് നിങ്ങൾക്ക് കഴിവുകളുണ്ടാവാം, ആ കാര്യങ്ങളൊക്കെ അവർ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. നിങ്ങളോടാണ് ഫീലിങ്സ് കാണുന്നത് ഇപ്പോൾ. Okay, Queen of Cups, sorry, Princess of Cups പറയുമ്പോൾ ഫീലിങ്സ് നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യണമെന്ന് അവർക്ക് ആഗ്രഹമുണ്ട്, ആ സ്നേഹം ഫീൽ ചെയ്യുന്നുണ്ട് അവരിപ്പോൾ. പക്ഷേ തേർഡ് പാർട്ടി ഇടയിലുണ്ട്. Okay, Queen of Swords energy ഉണ്ട്. ഇത് പാരൻസ് ആവാം ചിലവർക്ക് കേട്ടോ, അല്ല കുറച്ച് പേർക്ക് ചിലപ്പോൾ പാരൻ്റ് ആവാം, റെസ്പോൺസിബിലിറ്റീസ് ആയിരിക്കാം, അങ്ങനെയാവാം, അല്ലെങ്കിൽ മാരീഡ് എന്നുള്ള സിറ്റുവേഷൻ നമ്മൾ നേരത്തെ പറഞ്ഞു. ഓക്കെ, നിങ്ങൾക്ക് വേണ്ടി സ്റ്റാൻഡ് എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ യൂണിവേഴ്സായിട്ട് അവരെ പുഷ് ചെയ്യുന്നുണ്ട്. ഓക്കെ, നിങ്ങളൊരു തീരുമാനം എടുക്കണം എന്നുള്ളത്. ഓക്കെ, ആ തീരുമാനം എടുക്കാൻ ഞാൻ നേരത്തെ പറഞ്ഞു, അവർക്ക് ഇപ്പോൾ ക്ലാരിറ്റി അവർ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഹൈ പ്രീസ്റ്റസ് പറയുമ്പോൾ ശരിക്കും നമ്മുടെ ഇന്റ്യൂഷൻ യൂസ് ചെയ്ത് നമ്മൾ പല കാര്യങ്ങളും മനസ്സിലാക്കുക എന്നാണ് പറയുക, യൂണിവേഴ്സുമായിട്ട് കണക്ട് ചെയ്യുക എന്ന് പറയും. ആൻഡ് ഇവിടെ ഹെർമിറ്റ് മോഡും അത് തന്നെയാണ്. person ചിന്തിക്കുന്നുണ്ട്. എനിക്ക് അവരിപ്പോൾ തനിച്ചിരിക്കാനാണ് ആഗ്രഹിക്കുന്നത്, തനിച്ചിരുന്ന് അവർ ചിന്തിക്കുകയാണ്, എന്നിട്ട് നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പ് എന്ത് ചെയ്യണം, അതെല്ലാം മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. ജഡ്ജ്മെൻറ്റ് കാർഡ് എന്ന് പറയുമ്പോൾ നമ്മളിവിടെ ഒരു യൂണിവേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് ഒരു പുഷാണ്. ഓക്കെ, നമ്മൾ ചിന്തിക്കുക, നമ്മൾ ഇതുവരെ ചെയ്ത കാര്യങ്ങൾ എന്താണ്, അത് കറക്റ്റാണോ തെറ്റാണോ എന്നൊക്കെ ചിന്തിപ്പിക്കുകയാണ്. ഓക്കെ, അവർ ന്യായം ചെയ്യണം എന്നുള്ള ഒരു പുഷായിട്ട് യൂണിവേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നതാണ്. നിങ്ങൾക്ക് വേണ്ടി സ്റ്റാൻഡ് എടുക്കണം എന്നുള്ളൊരു ഇത് വരികയാണ്. നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യണം, നിങ്ങൾക്ക് വേണ്ടി നിലകൊള്ളണം, നിങ്ങളുടെ റിലേഷൻഷിപ്പ് നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു അവസ്ഥയാണ്. ഫീലിങ്സ് നിങ്ങളോടാണിപ്പോൾ. ഓക്കെ, തേർഡ് പാർട്ടിയോട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടാവാം. അതിപ്പോൾ വൈഫ് ആവണമെന്നില്ല കേട്ടോ, ലേഡി ആയതുകൊണ്ട് വൈഫ് അങ്ങനെ എടുക്കണ്ട, രണ്ടും ആവാം, ഹസ്ബൻഡ് ആവാം, വൈഫ് ആവാം, എന്തും ആവാം. നിങ്ങളുമായിട്ട് കൊളാബറേറ്റ് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്, നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുണ്ട്. വീണ്ടും ഹൈ പ്രീസ്റ്റസ്, ഹൈറോഫൻ എല്ലാം വരുന്നുണ്ട്, എംപറർ, ഇതൊക്കെ. ഓക്കെ, ഇവിടെ കാണുന്നത് എനിക്ക് നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് അവർക്ക് സ്ട്രോങ് ആക്കണം എന്ന് ആഗ്രഹമുണ്ട്. നിങ്ങളെ വാച്ച് ചെയ്യുന്നുണ്ട്. ഓക്കെ, നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ വർക്ക്, നിങ്ങൾ തമ്മിൽ പരസ്പരം ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലേക്ക് വന്ന് സിറ്റുവേഷൻ ഇതിവിടെ റിവേഴ്സ് ആയിരുന്നു വന്നത് നേരത്തെ. എനിക്ക് എത്രയോ പെഡിക്കൽസ് നമ്മൾ തേർഡ് പാർട്ടിയുമായിട്ട് ഞാൻ പറഞ്ഞു അവരുടെ ലൈഫിൽ ഒന്നും ശരിയാവുന്നില്ല എന്ന് പറഞ്ഞു, അല്ലെ, തേർഡ് പാർട്ടിയുമായിട്ട് അണ്ടർസ്റ്റാൻഡിങ് ഒക്കെ പോയി എന്ന് പറഞ്ഞു. ഇവിടെ ത്രീ ഓഫ് പെൻറ്റക്കിൾസ് വന്നിട്ടുണ്ട് നിങ്ങൾക്ക് വേണ്ടി. സോ നിങ്ങളുമായിട്ട് അത് അഡ്ജസ്റ്റ് ചെയ്ത് വർക്കൗട്ട് ചെയ്യണം, നിങ്ങൾ തമ്മിൽ സംസാരിച്ച് ശരിയാക്കണം കാര്യങ്ങൾ, നിങ്ങൾ തമ്മിൽ ഫാമിലി പോലെ ഹാപ്പി ആയിട്ട് വേണം എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. അവർ വിഷാണ്, ആഗ്രഹമുണ്ട് നിങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ. ഓക്കെ, നിങ്ങളെ സ്റ്റോക്ക് ചെയ്യുന്നുണ്ട് എന്ന് പറയാം. ഓക്കെ, സോ ഫീലിങ്സ് യെസ് നിങ്ങളോടുണ്ട്. ബട്ട് I think ഇപ്പോൾ അവരുടെ ലൈഫിൽ കുറച്ച് സിറ്റുവേഷൻസ് ശരിയല്ല. തേർഡ് പാർട്ടി ആര് തന്നെ ആയാലും ശരി, അവിടെ കുറച്ച് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ person ഒരു തീരുമാനം ഇപ്പം എടുക്കാനോ അല്ലെങ്കിൽ മുന്നോട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പ് കൊണ്ടുപോകാനോ ഇപ്പം അവർക്ക് സാധിക്കുന്നില്ല. ഓക്കെ, മേ ബി അതുകൊണ്ടായിരിക്കും കുറച്ച് മാറിയൊക്കെ നിൽക്കുന്നത്. സെപ്പറേഷൻ ഉണ്ടെങ്കിൽ അതങ്ങനെ ഇരിക്കട്ടെ. ഓക്കെ, നമുക്ക് കുറച്ച് ഒറക്കിൾ കാർഡ്സ് കൂടി നോക്കാം, മെസ്സേജസ് കൂടി നോക്കാം. ഇപ്പം അവർ ആ സ്ട്രെസ് കൂടി കടന്നു പോകുന്ന ഒരു സമയമായിരിക്കും, അതുകൊണ്ടാണ് ചില റിയലൈസേഷൻസ് അവർക്ക് വരുന്ന ഒരു സമയമാണ്. നല്ലതാണതൊരു കണക്കിന് അല്ലേ? Sacrifice, okay, great. Decision, <laughs> pay attention, abundance, Declutter, obsession, passion, divine timing, soulmate. Yes. <laughs> Okay, നിങ്ങൾ തമ്മിൽ സോൾമേറ്റ്സ് ആണ്. ഓക്കെ, നിങ്ങളുടെ സോൾമേറ്റ് കണക്ഷൻ ആണ്. ഓക്കെ, തേർഡ് പാർട്ടിയെ അവർ ഇപ്പോൾ ഇടയിൽ പോയി തേർഡ് പാർട്ടി വന്നിട്ട് അവർ അങ്ങോട്ട് അട്രാക്റ്റ് ആയിട്ട് പോയിട്ടുണ്ടായിരുന്നെങ്കിൽ അത് അവർക്ക് മനസ്സിലാവും ദാറ്റ് അതൊരു അവരുടെ ഒരു ലൈക്ക് മിസ്റ്റേക്ക് ആയിരുന്നു എന്നുള്ളത് അവർ റിയലൈസ് ചെയ്യും. അത് സോൾമേറ്റ് ആണ് അല്ലെങ്കിൽ വളരെ അറ്റാച്ച്മെൻ്റ് ഒക്കെ തോന്നിക്കാണാം, ബട്ട് അത് തെറ്റാണ് എന്നുള്ളത് അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. ഓക്കെ, ആ ഒരു divine will provide you with the love when you are ready. അപ്പോൾ നിങ്ങൾ തമ്മിൽ ആക്ച്വലി സിറ്റുവേഷൻ ബെറ്റർ ആവും എന്ന് തന്നെയാണ് person തിരിച്ചറിയും നിങ്ങൾ എന്താണെന്നുള്ളത് ഓൾറെഡി അറിയുന്നുണ്ട്. എനിക്ക് മനസ്സിലാവുന്നതാണ്. അവർക്ക് മനസ്സിലായി അവരെന്തിലാണോ അവർ പോയി അവർക്ക് ഇമ്പോർട്ടൻസ് കൊടുത്ത് അത് ഒരു തെറ്റായ റിലേഷൻഷിപ്പ് ആയിരുന്നു എന്നുള്ള അവർക്ക് മനസ്സിലാവുന്നുണ്ട്. ആരാണ് അവരുടെ സോൾമേറ്റ് എന്നുള്ള അവർ മനസ്സിലാക്കുന്നുണ്ട്. Divine timing, everything has a higher purpose. Okay, ഇത് പറയാം. ഇവിടെ സാക്രിഫൈസ് പറയുന്നുണ്ട്, giving up something now for a future. നിങ്ങളുടെ person നിങ്ങൾക്ക് വേണ്ടി ഒരു സ്റ്റാൻഡ് എടുക്കും എന്നുള്ളത് പറയാം. എനിക്ക് മേ ബി ഇപ്പോൾ ഒരു സെപ്പറേഷൻ ആ സമയം നിങ്ങൾ അങ്ങനെ എടുത്താൽ മതി. ഇപ്പോൾ തൽക്കാലം അവർ തമ്മിൽ നിങ്ങൾ തമ്മിൽ കോൺടാക്ട് ഇല്ലെങ്കിൽ അതൊരു നിങ്ങൾ തൽക്കാലം വിട്ട് കളഞ്ഞേക്കാം. Because ഇപ്പോൾ നമ്മൾ ആ ഒരു സെപ്പറേറ്റ് ആയിട്ട് കുറച്ച് കാലം നിന്ന് കഴിഞ്ഞാൽ പിന്നീട് ആ person അത് മനസ്സിലാക്കി വീണ്ടും തിരിച്ച് നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ നല്ലൊരു റിലേഷൻഷിപ്പായിട്ട് വരും എന്ന രീതി ഫ്യൂച്ചർ റിവാർഡ് ഉണ്ടാവും എന്നുള്ളത് മനസ്സിലാക്കിക്കോളും. ഓക്കെ, അപ്പോൾ തൽക്കാലം ഇത് ഇപ്പോൾ ആ ഒരു സമയം ലൈക്ക് അവർ ആക്ച്വലി നിങ്ങളായിട്ട് മാറി നിൽക്കുകയാണെങ്കിൽ അത് വളരെ നല്ലതാണ്. എനിക്ക് പേഴ്സൻ്റെ സ്പേസ് കൊടുക്കുക, അവർ നിങ്ങൾ ഡിസിഷൻ എടുത്തോ എന്ന് പറയാം. ഓക്കെ, അവർ തീരുമാനം എടുക്കട്ടെ. The need to gain clarity through decision making. നിങ്ങളുടെ person ഒരു തീരുമാനം എടുക്കാനുണ്ട് ഇവിടെ, അവർ ചിന്തിക്കട്ടെ, അവർ തീരുമാനം എടുക്കട്ടെ. ഓക്കെ, നിങ്ങളൊന്ന് മാറി നിൽക്കുക, അല്പം മാറി നിൽക്കുക, അവർക്ക് സ്പേസ് കൊടുക്കുക. അപ്പോൾ തേർഡ് പാർട്ടി വന്നു ഇടയിൽ പിന്നെ വന്നാലും ശരി, ആദ്യമേ ഉണ്ടെങ്കിലും ശരി, ഓക്കെ, ആ തേർഡ് പാർട്ടി എന്താണ്, നിങ്ങളെന്താണ് എന്നൊക്കെ അവരൊന്ന് തിരിച്ചറിയട്ടെ. ഓക്കെ, പേ അറ്റൻഷൻ എന്ന് പറയുന്നത് look out for signs from the divine, acknowledge red flags. Okay, ചില കാര്യങ്ങൾ ഇവിടെ നെഗറ്റീവ് ഉണ്ട്, നിങ്ങൾ കൂടി മനസ്സിലാക്കാനുണ്ട്. അതായത് തേർഡ് പാർട്ടിയിലേക്ക് പോയി person എന്നുള്ള കാര്യം അല്ലേ, അതൊരു നെഗറ്റീവ് ഉണ്ട് അവിടെ. അപ്പം നിങ്ങൾക്കത് മാപ്പ് കൊടുക്കാൻ പറ്റുമോ? ഓക്കെ, അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് ക്ഷമിക്കാൻ പറ്റുമോ? നിങ്ങൾ കൂടി ചിന്തിക്കാം. ഓക്കെ, എപ്പോഴും എപ്പോഴും സംഭവിക്കുന്നതാണോ എന്നൊക്കെ ഒന്ന് ചിന്തിക്കണം കേട്ടോ. ഓക്കെ, ചില റെഡ് ഫ്ലാഗ്സ് ഉണ്ടാവും. ഓക്കെ, പേഴ്സൻ്റെ അതൊരു സ്വഭാവമാണോ, അങ്ങനെയാണോ എപ്പോഴും അവർ ചെയ്യുന്നത്? നിങ്ങളെപ്പോഴും നിങ്ങളിൽ വർക്ക് ചെയ്യാൻ തുടങ്ങുക നിങ്ങൾ. ഓക്കെ, നിങ്ങളുടെ സെൽഫ് വാല്യൂ റിയലൈസ് ചെയ്യുക, നിങ്ങളുടെ സെൽഫ് ലവ് ചെയ്യുക. അബൻഡൻസ്, നിങ്ങളുടെ and inflow of money, love or rewards. Okay, actually നിങ്ങൾക്ക് സ്നേഹം കിട്ടാം. ഓക്കെ, അല്ലെങ്കിൽ മണി അബൻഡൻസ് നിങ്ങളുടെ കരിയറിൽ അങ്ങനത്തെ ഗ്രോത്ത് ആയിരിക്കാം. ഇത് നിങ്ങൾക്കുള്ള ഒരു മെസ്സേജ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് നല്ലത് എന്തെങ്കിലും വരുന്നുണ്ട് എന്ന് യൂണിവേഴ്സ് പറയുന്നുണ്ട്. Declutter, let go of old items, create new space for yourself. <laughs> ഇത് നിങ്ങൾക്കുള്ള അഡ്വൈസാണ്. ഓക്കെ, നിങ്ങളോട് പറയുന്നത് തൽക്കാലം ഓക്കെ പഴയതിനെ വിട്ട് കളയാന്ന് പറയുന്നുണ്ട്. അതിപ്പോൾ പേഴ്സണെ ആയാലും ശരി, ഓക്കെ, അതിൽ നിന്നൊന്ന് മാറി നിൽക്കുക. വേറെയും നിങ്ങളുടെ ലൈഫിൽ നമ്മൾ ചിലപ്പം ചില സമയത്തുണ്ടല്ലോ പഴയ കാര്യങ്ങൾ നമ്മൾ മനസ്സിൽ നിന്ന് ചില ചിന്തകൾ, ടെൻഷൻ, അതൊക്കെ ഒന്ന് വിട്ട് കളയാം. ഓക്കെ, നിങ്ങൾക്ക് വേറെ പുതിയ നല്ലത് വരുമെന്ന് പറയുന്നുണ്ട്. പിന്നെ ഒരു കാര്യം എനിക്ക് പറയാൻ തോന്നിയത് ഇവിടെ കണ്ടപ്പോൾ, വീടൊക്കെ ഒന്ന് ലൈക്ക് എന്തെങ്കിലുമൊക്കെ പഴയതിനെയൊക്കെ ഒന്ന് എടുത്ത് കളയുക, അങ്ങനത്തെ കാര്യങ്ങളൊന്ന് ചെയ്യുക. അത് ചെയ്യുമ്പോൾ കുറച്ചൊരു എനർജി, ഒരു ഫ്രഷ്നെസ് വരും. അതൊരു എന്താ പറയുക, ടിപ്പാണ്. ഓക്കെ, ആ രീതിക്കൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. Okay, and obsession, focusing too much on one situation, the need to take a step back. Yes, ഇപ്പം നിങ്ങൾ ഈ സിറ്റുവേഷനെ കുറിച്ച് ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. person 3rd പാർട്ടിയിൽ എന്താ ചെയ്യുന്നത്, അവരെന്താണ് അവിടെ നടക്കുന്നത്, അല്ലെങ്കിൽ വേറെ, അങ്ങനെ നിങ്ങൾ ഒബ്സെസ്ഡ് ആണിപ്പോൾ. നിങ്ങൾ സ്റ്റോക്ക് ചെയ്യുന്നുണ്ടാവാം പേഴ്സണിനെ. ഓക്കെ, അവരെന്താ ചെയ്യുന്നതെന്നറിയാം. ഒന്ന് വിട്ട് കളയാം, എല്ലാം വിട്ട് കളഞ്ഞേക്കാം. ഓക്കെ, നിങ്ങൾക്കുള്ളതാണെങ്കിൽ അത് എവിടെയും പോവില്ല, യൂണിവേഴ്സ് തിരിച്ചു കൊണ്ടുവന്ന് തരും. മാത്രമല്ല, നിങ്ങളിങ്ങനെ എനർജറ്റിക്കലി അവരിങ്ങനെ ഇതാക്കിക്കൊണ്ടിരിക്കുമ്പോൾ, ഒബ്സെസ്ഡ് ആയിക്കൊണ്ടിരുന്നാൽ ഒരിക്കലും അവർ ആ റിയലൈസേഷൻസ് അവർക്ക് വരില്ല. അതങ്ങനെയാണ്, it's a rule. Okay, law, ഒരു എന്താ പറയുക, നേച്ചറിൻ്റെ റൂളാണത്. നിങ്ങളതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാതെ നിങ്ങളുടെ ലൈഫിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക, നിങ്ങളുടെ അബണ്ടൻസിലേക്ക് നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുക. Passion, don't be afraid to fail, follow what makes your heart happy. Okay, ഇത് നിങ്ങളുടെ പാഷൻ ഫോളോ ചെയ്യാനാണ് പറയുന്നത്, നിങ്ങൾക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാനാണ് പറയുന്നത്. ബട്ട് അത് മാത്രമല്ല, എനിക്ക് ഫീൽ ചെയ്യുന്ന ആക്ച്വലി ഇവിടെ എനിക്ക് തോന്നുന്നത് person തിരിച്ച് വരും. ഓക്കെ, നിങ്ങൾ ഹാപ്പി ആയിട്ട് ഇരിക്കുമ്പോൾ person തിരിച്ച് വരും. ഓക്കെ, അങ്ങനെയാണ് അതിൻ്റെ ശരിക്കും ഇത് കുറേ എക്സ്പ്ലെയിൻ ചെയ്യാനുണ്ട്. അങ്ങനെയാണ് വർക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഹാപ്പി ആയിട്ടിരുന്ന നിങ്ങളെ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ജീവിതം നന്നായിട്ട് പോകുമ്പോൾ അവരിൽ നിന്ന് പൂർണ്ണമായിട്ട് ശ്രദ്ധ മാറ്റാം. ഓക്കെ, അവരെന്തോ ചെയ്തോട്ടെ, അവർക്ക് കാരണം നിങ്ങളുടെ വാല്യൂ അവർ തിരിച്ചറിയുമ്പോൾ അവർ തീർച്ചയായിട്ടും വരും. ഓക്കെ, ആൻഡ് ആ വാല്യൂ എപ്പോഴും അവർക്ക് മനസ്സിലാവുക. നിങ്ങളിങ്ങനെ പിന്നാലെ ചേസ് ചെയ്ത് പോവുക, അല്ലെങ്കിൽ ഈവൻ ചേസ് ചെയ്ത് പോയില്ലെങ്കിൽ കൂടി ഞാൻ മെസ്സേജ് ചെയ്യുന്നില്ല, ഫോൺ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ചിന്തിക്കുന്നുണ്ടോ നിങ്ങൾ അതിനെക്കുറിച്ച്? 24 മണിക്കൂറും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ? നിങ്ങളുടെ കാര്യങ്ങൾ മാറ്റി വെച്ചിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടോ? ഫോൺ ഇപ്പോൾ വരുമായിരിക്കും, വരുമായിരിക്കും, മെസ്സേജ് വരുമായിരിക്കും. നിങ്ങൾ അങ്ങോട്ട് ചെയ്യില്ല, ബട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവും. സോ അതും ഒരു തെറ്റായ ഒരു കാര്യമാണ്. അതും ആ എനർജി നമ്മുടെ അങ്ങോട്ട് പോവുക തന്നെയാണ്. സോ അവർക്കത് തിരിച്ചറിയും. ഓക്കെ, അതാ പറയുന്നത്. സോ നിങ്ങൾ തൽക്കാലം എല്ലാം മാറ്റി വയ്ക്കുക, നിങ്ങളുടെ ലൈഫിൽ ഹാപ്പി ആവാൻ ശ്രമിക്കുക മാക്സിമം. ഓക്കെ, ഇടയ്ക്ക് വിഷമം വരും, ഇല്ല എന്നല്ല, വിഷമം വരുമ്പോൾ അത് ഒന്ന് സങ്കടപ്പെട്ട് അത് അങ്ങോട്ട് തീർത്തേക്കാം. ഓക്കെ, വീണ്ടും നെക്സ്റ്റ് ഡേ നമ്മൾ അടുത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. സോ അങ്ങനെ ചെയ്യുമ്പോഴേ അവർ തിരിച്ച് വരുള്ളൂ. നിങ്ങൾ ഹാപ്പി ആവുമ്പോൾ അവർ തിരിച്ച് വരും. ഓക്കെ, സോ സോൾമേറ്റ് ആണെന്ന് എന്തായാലും പറഞ്ഞിട്ടുണ്ട്. യെസ്, ചെറിയ ചെറിയ കാർമിക് സിറ്റുവേഷൻസ് ഇടയിൽ വരും. ഓക്കെ, അതപ്പം നിങ്ങൾക്കൊക്കെയുള്ള ലെസണാണ്, നിങ്ങൾക്കുള്ള ലെസണാണ്, പേഴ്സണുള്ള ലെസണാണ്. സോ അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, എല്ലാവർക്കും നല്ല ദിവസം, സോറി, നല്ല ദിവസം എന്ന് പറയാൻ പറ്റില്ല. ഓക്കെ, പിന്നെ ഗുഡ് നൈറ്റ്. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഓക്കെ.